ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇവിടത്തെ മഞ്ഞ്. ഇത് രാവിലെ ആറര സമയമാണ്. എന്തോരം മഞ്ഞാണെന്നറിയാമോ? ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് രാവിലത്തെ ടാപ്പിംഗ് ജോലി കഴിഞ്ഞു വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു നാലര സമയത്താണ് ഞാനും ചേട്ടനും കൂടെ തോട്ടത്തിൽ പോയി വെട്ടാൻ പോയത്. അതാണ് ഈ ലൈറ്റൊക്കെ. ആറര ആയപ്പം വീട്ടിൽ വരാനും പറ്റി. ഇന്നത്തെ കാപ്പി ദോശയും ഗ്രീൻ പീസ് കറിയാണ്.
ഇത് ഇന്നലെ കുതിർത്ത ഗ്രീൻ പീസാണ്. കുതിർത്ത ഗ്രീൻ പീസാണ് എടുത്തത്. ഇത് ഗ്രീൻ പീസ് കറിക്ക് ആവശ്യമുള്ള പച്ചക്കറിയാണ്. ഉരുളൻകിഴങ്ങ്, സവാള, ക്യാരറ്റ്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, എരിക്ക് ആവശ്യമായ പച്ചമുളക്. ഇനി ആവശ്യമായ വെള്ളമൊഴിച്ച് കുക്കറിൽ വേവിക്കുക. നമുക്കിനി ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ. പെരിഞ്ജീരകവും ഒരു പിടി തേങ്ങയും കൂടെ മഷി കണക്ക് അരച്ചെടുക്കാം. അങ്ങനെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഗ്രീൻ പീസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ പീസ് പന്ത്രണ്ട് വിസിലാണ് വെന്തത്. ഇടയ്ക്ക് ഞാനത് ഏഴ് വിസിലായപ്പം കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ വേവാത്തതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും വീത്തിയാണ് വീണ്ടും വെച്ചത്. ഇപ്പം കറക്റ്റ് വെന്ത് പരുവായിട്ടുണ്ട്. അങ്ങനെ ഗ്രീൻ പീസിനുള്ള കടുക് വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ പീസ് തട്ടി കൊടുക്കാം. അങ്ങനെ ഗ്രീൻ പീസ് തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങ അരപ്പ് വീത്തി കൊടുക്കാം. അര സ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഫൈനലി നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്.
കറിക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്.